കപ്പലിൽ ജോലിക്ക് പോയ മകൻ എന്ത് സംഭവിച്ചെന്നറിയാതെ മനോദുഃഖത്തിൽ ഒരു കുടുംബം. Punnapra Vadak Panchayat 10-ാം വാർഡ് വൃന്ദാവനം വീട്ടിൽ Babu Sandhya ദമ്പതികളാണ് മകനെ ഓർത്ത് മനോവിഷമത്തിൽ കഴിയുന്നത്. 7 ദിവസം മുൻപ് മകനെ കപ്പലിൽ നിന്നും കാണാതായ വിവരം അറിഞ്ഞതു മുതൽ തളർന്ന അവസ്ഥയിലാണ് ബാബു. അമ്മ സന്ധ്യ പിന്നീട് ആരോടും സംസാരിച്ചിട്ടില്ല. വിഷ്ണുവിന്റെ മാനസിക വൈകല്യത്തിന് ചികിത്സയിൽ കഴിയുന്ന സഹോദരി എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ ചിരിച്ചും കളിച്ചും വീട്ടിൽ ഓടി നടക്കുന്നു. ഇടയ്ക്കിടെ മകന്റെ ഓർമ്മ വരുമ്പോൾ ബാബു മകന് കിട്ടിയിട്ടുള്ള പുരസ്കാരങ്ങൾ തൂത്തുതുടച്ചും ഫോട്ടോകൾ നോക്കിയും നെടുവേർപ്പെടുന്ന കരളലിയിക്കുന്ന കാഴ്ചയാണ് വൃന്ദാവനത്തിൽ ആശ്വസിപ്പിക്കാൻ എത്തുന്നവർക്ക് കാണാനാവുക. ജൂലൈ 13-ന് ഒഡീഷയിൽ നിന്നും സിംഗപ്പൂരിലേക്ക് പോയ മറൈൻ ചരക്ക് കപ്പലിലെ ട്രെയിനിയായിരുന്നു ഇവരുടെ മകൻ വിഷ്ണു. രാത്രി 7:15-നാണ് അവസാനമായി വിഷ്ണു ഇരുവരെയും ഫോണിൽ വിളിച്ചത്. വിഷ്ണുവിന്റെ ഫോണിലെ നെറ്റ് തീർന്നതിനാൽ സുഹൃത്ത് അറുമുഖന്റെ മൊബൈലിൽ നിന്നാണ് വിളിച്ചത്. അടുത്ത ദിവസം രാവിലെ 10 മണിക്ക് കപ്പലിലെ കപ്പിത്താനും കമ്പനിയുടെ ഡയറക്ടർ ബോർഡ് അംഗവും ചേർന്ന് ബാബുവിനെ ഫോണിൽ വിളിച്ച് വിഷ്ണുവിനെ കപ്പലിൽ കാണാനില്ലെന്ന വിവരം അറിയിച്ചു. ഇത് കേട്ടതോടെയാണ് ബാബുവും സന്ധ്യയും മാനസികമായി തകർന്നുപോയത്.
മെയ് 25-ാം തീയതിയാണ് ഷിപ്പിൽ കയറുന്നത്. ഷിപ്പിൽ നല്ല അന്തരീക്ഷമാണ് അവിടെ, വളരെ ഹാപ്പിയാണെന്നാണ് അവൻ പറഞ്ഞത്. അപ്പോൾ മിക്കവാറും ദിവസങ്ങളിൽ വിളിക്കും. അപ്പോൾ ഈ കഴിഞ്ഞ 3-4 ദിവസം അവന് ഈ സംഭവം നടക്കുന്നതിന് മുമ്പ് അവൻ്റെ നെറ്റ് തീർന്നു പോയതിൻ്റെ പേരിൽ സുഹൃത്തിൻ്റെ മൊബൈലിലാണ് വിളിച്ചത്. അപ്പം ബുധനാഴ്ച വൈകുന്നേരം വിളിച്ച് വിവരങ്ങളൊക്കെ തിരക്കുണ്ടായി. കാര്യങ്ങളെല്ലാം സ്ഥാപനത്തെ കടയെക്കുറിച്ചും മറ്റു കാര്യങ്ങളെല്ലാം തിരക്കി അവന് വളരെ ഹാപ്പിയായിട്ടാണ് എല്ലാ കാര്യങ്ങളും സംസാരിച്ചത്.
എന്നെ കൊണ്ട് എടുക്കില്ലേ?
അപ്പോൾ ഈ സ്ഥാപനത്തിൽ കടയിലൊരു ചെറിയൊരു ആൾക്കൂട്ടം വന്നപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു തിരക്കാണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക്, ആ അച്ഛാ എന്നാൽ ഞാൻ പിന്നെ വിളിക്കാം, ഞാൻ അമ്മയെ വിളിക്കട്ടെന്ന് പറഞ്ഞ് അമ്മയെ വിളിച്ച് കാര്യങ്ങളെല്ലാം സംസാരിച്ച് വളരെ ഹാപ്പിയായിട്ടാണ് സംസാരിച്ചത്.
എൻ്റെ അമ്മ
പിറ്റേ ദിവസം രാവിലെയാണ് അവിടെ ഷിപ്പിൽ നിന്ന്
എൻ്റെ അമ്മ
ക്യാപ്റ്റൻ മറ്റ് ഡയറക്ടർ ബോർഡ് മെമ്പറും വിളിച്ചിട്ട് പിന്നെ മിസ്സായ കാര്യം പറയുന്നത്.
ആരുമില്ല.
അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു ആഘാതം പോലെയാണത്. അപ്പം ഞാൻ ആ തളർന്നു പോയതുകൊണ്ട് എൻ്റെ ചേട്ടൻ്റെ മകനെ ഞാൻ കാര്യങ്ങൾ അറിയിക്കാൻ പറഞ്ഞ് നമ്പർ കൊടുക്കുകയുണ്ടായത്. പിന്നെന്താണ് സംഭവിച്ചെന്നുള്ളത് ഒരു വ്യക്തതയുമില്ല. അന്വേഷണം നടക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. 4 ദിവസം കൊണ്ട് അന്വേഷിച്ചിട്ടിപ്പോൾ ഇന്നലെ മുതൽ അന്വേഷണം നിലച്ചിരിക്കുന്നതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. ഷിപ്പിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവർ എല്ലാ ദിവസവും അവർ കാര്യങ്ങൾ പറയുന്നുണ്ട്, അവരുടെ നിസ്സഹായതയും അവർ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ UN അണ്ടറിലുള്ളൊരു അന്വേഷണ സംഘമാണ് അന്വേഷണം നടത്തിക്കൊണ്ടിരുന്നത്. അവരുടെ പരിമിതി കഴിഞ്ഞു എന്നുള്ള നിലയിൽ 96 മണിക്കൂറാണ് അവർക്ക് അന്വേഷിക്കാനുള്ള റൈറ്റ്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ അന്വേഷണം നിർത്തിയിരിക്കുകയാണ്.
indonesia യുടെയും malaysia യുടെയും ഇടയിലാണ് ഈ സംഭവം നടന്നത്. അപ്പോൾ അതിന്റെ അതിർത്തി വിഷയം കാരണം ആ രണ്ട് രാജ്യങ്ങളും ഈ അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ടൊന്നും ചെയ്തിട്ടില്ല, ഇവന്റെ തിരോധാനവുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ ആ രണ്ട് രാജ്യങ്ങളും ഉചിതമായിട്ടുള്ളൊരു അന്വേഷണം നടത്തിയാലേ നമുക്ക് വസ്തുത ഇവനെ സംബന്ധിച്ചുള്ള വ്യക്തത ഉണ്ടാവുകയുള്ളൂ. ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ പ്രഷറുണ്ടായാലേ ഈ രണ്ട് രാജ്യങ്ങളും അന്വേഷണം നടത്താൻ തയ്യാറാകുമെന്നുള്ളതാണ് ഈ കപ്പലിന്റെ അധികാരികളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
indonesia യുടെയും malaysia യുടെയും ഇടയിൽ കപ്പൽ ചാലിൽ വെച്ചാണ് വിഷ്ണുവിനെ കാണാതായത്. വിഷ്ണുവിന്റെ ചെരുപ്പുകൾ ഡക്കിൽ നിന്നും പേഴ്സും ഫോണും മുറിയിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. കപ്പലിൽ CCTV ഇല്ലാത്തതിനാൽ ദൃശ്യങ്ങളൊന്നും ലഭ്യവുമല്ല. ഇരു രാജ്യങ്ങളുടെയും ഇടയിലായതിനാൽ രണ്ട് രാജ്യങ്ങളും അന്വേഷണം നടത്തുന്നുമില്ല. UNന്റെ കീഴിലുള്ള കോസ്റ്റൽ ഗാർഡുകളാണ് അന്വേഷണം നടത്തിയത്. ഇവർക്ക് 96 മണിക്കൂർ മാത്രമേ അന്വേഷിക്കാനാകൂ. അതിനാൽ പിന്നീട് അന്വേഷണം നിലച്ചു. KC Venugopal MP, Suresh Gopi MP, Shobha Surendran, H Salam MLA തുടങ്ങിയവർ വീട്ടിലെത്തുകയും എംബസി മുഖേന അന്വേഷണം ഊർജിതമാക്കാമെന്ന് പറയുകയും ചെയ്തിരുന്നു. കേന്ദ്ര സർക്കാരും ഇന്ത്യൻ എംബസിയും ഇടപെട്ടാൽ മാത്രമേ വിഷ്ണുവിന് എന്ത് സംഭവിച്ചെന്ന് വ്യക്തമാകൂ എന്ന് വികാരാധീനമായി ബാബു പറയുന്നു. ജനപ്രതിനിധികളും സർക്കാരും കനിയുമെന്ന പ്രതീക്ഷയിലാണ് കുടുംബം. മെയ് 25-ന് വിഷ്ണു ഡിനെ മറൈൻ കമ്പനിയിലെ ട്രെയിനിയായി കയറിയത്. ഓഗസ്റ്റ് 5-ന് 25 വയസ്സ് തികയും. ഷിപ്പിൽ കയറിയ ശേഷം സുഹൃത്തുക്കളോട് വിഷ്ണു പറഞ്ഞത് കുറച്ചുകൂടി സൗകര്യമുള്ള വീടും കാറും വാങ്ങണം, പിന്നീട് വിവാഹം കഴിക്കണം എന്നതാണ് തന്റെ സ്വപ്നമെന്നാണ്. SSLCക്ക് 99% മാർക്കോടെ പാസ്സായി. +2, ഡിപ്ലോമ എന്നീ കോഴ്സുകളും നല്ല മാർക്കോടെ വിജയിച്ചു. പിതാവ് ബാബു ലീഗൽ മെട്രോളജി വകുപ്പിൽ നിന്നും 2017 വിരമിച്ച ശേഷം ലോട്ടറി ഏജൻസി നടത്തിവരികയാണ്. കുടുംബത്തിന്റെ ഏക പ്രതീക്ഷയായിരുന്നു Vishnu. News desk, Keralakaumudi.